പരിയാരം മെഡിക്കൽ കോളേജിന് മുമ്പിലെ പുതിയൊരു ലാബ് തുറന്നിട്ടുണ്ട്. മെട്രോപോളിൻ എന്നാണ് ലാബിൻ്റെ പേര്. അവിടെ നാലായിരത്തോളം ടെസ്റ്റിംഗ് അവർ നടത്തുന്നുണ്ട്. ഞാനും അമ്മയും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. എൻ്റെ ഷുഗറ്, കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ എടുത്തു. അതേപോലെ തന്നെ അമ്മയുടെയും ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ ഒരു നീഡിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു പല ടെസ്റ്റിന് വേണ്ടിയുള്ള ആ ബ്ലഡ് എടുത്തത് രണ്ട് നീഡില്ല. അമ്മയുടെ ഞരമ്പ് കിട്ടാൻ ഭയങ്കര പണിയാണ്. ഞരമ്പ് നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും കൊണ്ടുവരേണ്ടി വരും. ഈ ഒരു ലാബിൻ്റെ പ്രത്യേകത അവർ പറഞ്ഞത്, ഈ ലാബിലേക്ക് പല ലാബിൽ നിന്നും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. പല ലാബുകളിലും ആ ഒരു സംവിധാനമില്ല. ഞങ്ങളുടെ വീഡിയോ കണ്ട ശേഷം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.